Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ്സുകാരുടെ ഈ കഴിഞ്ഞ ഒക്ടോബർ ബാച്ചിലുള്ള ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ആൻസർ കീസ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും എക്സാം ഒക്കെ കഴിഞ്ഞ് എക്സൈറ്റഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത് അല്ലേ? നിങ്ങൾ എഴുതിയിട്ടുള്ള എത്ര ക്വസ്റ്റ്യൻസ് ശരിയായി എന്നുള്ള ഒരു ആകാംക്ഷ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പം നമ്മൾ ആ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ്ലി സോൾവ് ചെയ്തിട്ടുള്ള ഒരു പ്രസന്റേഷൻ ആണ് ഇന്ന് ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം ഏതൊക്കെ ക്വസ്റ്റ്യൻസിന് ഏതൊക്കെ ആൻസേഴ്സ് ആയിരുന്നു കറക്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നത്, നിങ്ങൾ അതൊക്കെയാണോ കൊടുത്തത് എന്നുള്ളത് നമുക്ക് ഇന്ന് ഈ ഒരു ഡിസ്കഷനിലൂടെ അറിയാം അല്ലേ? അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ആ ക്വസ്റ്റ്യൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇവിടെ നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ടല്ലോ സ്ക്രീനിൽ. ഇവിടെ ഈ ഒക്ടോബർ ബാച്ചിന്റെ 2024 ഒക്ടോബർ ബാച്ച് SSLC-കാരുടെ ഇംഗ്ലീഷ് എക്സാമിന്റെ ആദ്യത്തെ ചോദ്യം സെക്ഷൻ എ എന്ന് പറയുന്നത് റീഡിംഗ് സെഷൻ ആണ് അല്ലെ? റീഡിംഗ് സെഷനിൽ ഇത്രയും വലിയൊരു പാരഗ്രാഫ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. Almost every plant and animal in the world has enemies that threaten existence എന്ന് പറയുന്ന ഒരു പാരഗ്രാഫ് ആണ് നിങ്ങൾക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടുണ്ടായിരുന്നത്. സോ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാ വരുന്നത്? വലിയ പാരഗ്രാഫ് വായിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് താഴെ തന്നിരിക്കുന്ന ഈ സബ് ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് എഴുതുമായിരുന്നു വേണ്ടത്. അപ്പം choose a word which means to stop. Stop എന്ന അർത്ഥം വരുന്ന വേർഡ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. ഇത് വായിച്ച് കണ്ടുപിടിക്കേണ്ട ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ടല്ലേ? എ എന്താണ്? റിഫ്രെയിൻ, ബി ഫിനോമിനൻ, അടുത്തത് എന്താണ്? സി മിമിക്രി, ഡി ബ്ലണ്ട് എന്ന് പറഞ്ഞ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ ബ്ലണ്ട് അല്ല, മിമിക്രി അല്ല, ഫിനോമിനൻ അല്ല, പിന്നെ അത് മൂന്നും അല്ലെങ്കിൽ റിഫ്രെയിൻ ആണ് എന്നുള്ളതിലേക്ക് നമുക്ക് സിംപ്ലി എത്താവുന്നതേ ഉള്ളൂ. സോ ഫസ്റ്റ് ക്വസ്റ്റ്യന് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അത് നിങ്ങൾ ആരെങ്കിലും ഒക്കെ ആൻസർ അത് തന്നെയാ കൊടുത്തതെങ്കിൽ നിങ്ങളിന്ന് ജസ്റ്റ് കമന്റ് ചെയ്തോളൂ കേട്ടോ. ആൻസേഴ്സ് എത്ര എണ്ണം നിങ്ങൾക്ക് കറക്റ്റ് ആയി എന്നുള്ളതൊക്കെ മിസ്സിന് അറിയാലോ. സോ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Based on your understanding of the passage write true or false. True or false എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഈ ഒരു പാരഗ്രാഫ് നമ്മളിപ്പോ വായിച്ചിട്ടുള്ള ഈ വലിയ പാരഗ്രാഫിൽ നിന്ന് ഒരു മൂന്ന് സെന്റൻസ് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ട് അത് തെറ്റോ ശരിയോ എന്നുള്ളത് എഴുതാനാണ് ഇവിടെ ചോദ്യത്തിലുള്ളത്. അടുത്ത ചോദ്യം എന്താണ്? Answer the following questions in one word എന്നുള്ളതാണ്. ഇൻ വൺ വേർഡിൽ ആൻസർ എഴുതേണ്ട ചോദ്യമാണ്. ഇതിൽ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഓപ്ഷൻ ഫോൾസ് ആണ് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ്, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഫോൾസ് ആണ്. ഫോൾസ്, ട്രൂ, ഫോൾസ്, ഇങ്ങനെയാണ് അതിന്റെ ആൻസർ വരുന്നത്.
So a predator would be an animal which is a victim. അത് ഫോൾസ് ആണ്. സോ ആ ഒരു സെന്റൻസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും അല്ലെ, അങ്ങനെയല്ല അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ defence mechanism of a person would help the animals protect oneself എന്നുള്ളത് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കറക്റ്റ് ആണ്, ട്രൂ എന്നാണ് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ ട്രൂ ഓർ ഫോൾസ് അവിടെ കണ്ടുപിടിക്കേണ്ടിയിരുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ സെയിം ക്വസ്റ്റ്യൻസ് നമ്മൾ അന്ന് തലേ ദിവസം ഡിസ്കസ് ചെയ്തതാണ് അല്ലേ. അന്ന് തൊട്ട് തലേ ദിവസം നമുക്ക് ലൈവ് ഉണ്ടായിരുന്നു. ലൈവിൽ നമ്മൾ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് പറഞ്ഞോ അത് കംപ്ലീറ്റ് അതേപോലെ വന്നിട്ടുണ്ട് അല്ലേ. എക്സാക്ട് ഞാൻ അന്ന് എടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് റീഡിങ് സെഷൻ ആണ്, ഈ പാരഗ്രാഫ് അല്ലെങ്കിൽ വേറൊരു കണ്ടന്റ് വെച്ചിട്ടുള്ള പാരഗ്രാഫ്, അത് നമുക്ക് ഏത് തന്നെയാണെങ്കിലും ഈ ഒരു പാറ്റേണിലാണ് നിങ്ങൾ ആൻസർ എഴുതേണ്ടത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട് മിസ്. അപ്പൊ അതിൽ തന്നെ മൂന്നാമത്തെ സെഷൻ എന്ന് പറയുന്നത് എന്താണ്? വൺ വേർഡിൽ ആൻസർ എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ അതിലെ ഫസ്റ്റ് വൺ എന്താണ്? Name a rabbit which change colour with season എന്നുള്ളതാണ്. ഏതായിരുന്നു അത്? സ്നോ ഷൂ ഹെയർ ആണ് കറക്റ്റ് ആൻസർ. അത് അതിൽ പറയുന്നുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് അതാണ് കറക്റ്റ് ആൻസർ വരുന്നത്. സെക്കൻഡ് വൺ ആൻസർ വരുന്നത് കൗണ്ടർ ഷെയ്ഡിങ് ആണ്. തേർഡ് വണ്ണിന്റെ ആൻസർ വരുന്നത് മിമിക്രി ആണ്. അപ്പൊ ഇത് ഇങ്ങനെ മൂന്നെണ്ണവും കറക്റ്റ് ആയിട്ട് എഴുതിയവരുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ആ കംപ്ലീറ്റ് മാർക്ക് നിങ്ങൾക്ക് ആ ഒരു സെഷനിൽ കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, സോ സെക്ഷൻ ബി നോക്കാം. സെക്ഷൻ ബി റൈറ്റിംഗ് സെഷൻ ആണ്. റൈറ്റിംഗ് സെഷനിൽ നിന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ ഒരു റെഫറൻസ് തന്നിട്ടുണ്ട്. ദാ ഇതേപോലെ ഒരു റെഫറൻസ് തന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ചോദ്യത്തിൽ എക്സാക്ട് ക്വസ്റ്റ്യൻ വന്നത് എന്താണ്? ലെറ്ററിന്റെ ഭാഗത്താണ് അല്ലെ. അതെത്തുമ്പോൾ നമ്മൾ പറഞ്ഞു തരാം. ഇപ്പൊ ഇവിടെ 5 മാർക്കിന്റെ ചോദ്യം വന്നിട്ട് ഇതാ ഇവിടെ ഒരു ചെറിയൊരു റൈറ്റിംഗ് തന്നിട്ടുണ്ട്. എന്താ തന്നത്? You are Prabha, you have a younger brother who spends hours and hours confined to his room watching web series and playing online games. You have to write a letter to him drawing primary concerns towards the negative impact of excessive screen time on your brother's physical and mental well-being. അപ്പം നമ്മൾ ഒരുപാട് നേരം ഫോണിൽ കളിക്കുന്നതിൻ്റെയൊക്കെ ഒരു അതായത് അതിൻ്റെയൊക്കെ ഒരു ദോഷഫലങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് ഒരു ലെറ്റർ എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ അല്ല, ലെറ്റർ എഴുതുവാണെങ്കിൽ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ എന്താണ് ഈ ഏരിയ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ എക്സാക്ട് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. ഈ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മിസ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളടുത്ത് എക്സാക്ട് ലെറ്റർ എഴുതാൻ വേണ്ടിയല്ല പറയുന്നത്, ആ ലെറ്റർ ഫോമാറ്റിൽ നിങ്ങൾ എഴുതുമ്പോൾ എങ്ങനെയൊക്കെയായിരിക്കും നിങ്ങൾ അതിലെ സബ്ജക്റ്റ് കൊടുക്കുന്നത്, കണ്ടന്റ് കൊടുക്കുന്നത്, അഡ്രസ് ലൈൻ കൊടുക്കുന്നത്, ഡേറ്റ് ഇടുന്നത് എവിടെയായിരിക്കും, ഇങ്ങനെ പറഞ്ഞിട്ട് സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരും എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. സെയിം ആയിട്ടുള്ളതാണ് വന്നത്, ലെറ്റർ തന്നെയാണ് വന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ റിപ്പോർട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. പക്ഷെ കറക്റ്റ് നമുക്ക് എന്ത് വന്നു, നമ്മൾ പഠിച്ചത് ലെറ്ററിന്റെ തന്നെ വന്നു അല്ലേ. അത് ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ.
അത് സെയിം നമുക്ക് ആ ഒരു ലൈവിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗം അറ്റൻഡ് ചെയ്തവർക്ക് ഈ ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ choose the most appropriate concluding sentence of for the letter from option given below. നമ്മൾ ആ ലെറ്റർ അങ്ങനെ നമ്മളിപ്പോൾ ഒരു ദോഷഫലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ എഴുതുമ്പോൾ അതിന്റെ എൻഡിൽ നമ്മൾ കൊടുക്കുന്ന ലൈൻ എന്തായിരിക്കും എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ഇതൊക്കെ നമ്മൾ സെയിം ഡിസ്കസ് ചെയ്തതാണ് നമ്മളെ ലൈവില്. സോ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുമല്ലോ കറക്റ്റ് ആൻസർ. സെക്കൻഡ് വൺ എന്താണ്? What suggestion should Prabha include in the letter to help the brother address his excessive screen time? അപ്പൊ എന്തായിരിക്കും, എന്ത് സജഷൻ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതൊന്ന് തെരഞ്ഞെടുത്ത് എഴുതാനാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Select the appropriate tone the writer would adopt when writing the letter to younger brother എന്നുള്ളതാണ്. സോ ഇവിടെ അപ്രോപ്രിയേറ്റ് ആയിട്ട് എന്താ പറയാ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ലെറ്ററിന്റെ ഒരു എന്താണ്, അതോറിറ്റേറ്റീവ് ആണോ, കൺസേൺഡ് ആണോ, അല്ലെ ഇൻഡിഫറൻ്റ് ആണോ, സപ്പോർട്ടീവ് ആയിട്ടുള്ള ലെറ്റർ ആണോ എന്നുള്ളത് നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ആയിട്ടാണ്. ഓപ്ഷൻ എ വന്നത് എ ആൻഡ് 4 ആണ്, 2 ആൻഡ് 4 ആണ് ബി വന്നത്. അങ്ങനെ നിങ്ങളടുത്ത് തെരഞ്ഞു പിടിച്ച് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമുക്ക് ഓവറോൾ ഇത് ആൻസേഴ്സ് ഒന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ബി ആണ്, ഓപ്ഷൻ ബി ആണ് എഴുതിയതെങ്കിൽ നിങ്ങൾ റൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. സെക്കൻഡ് ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, set a daily time limit for screen time and stick to it എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് സബ് ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. നാലാമത്തെ സബ് ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് വരുന്നത്. അഞ്ചാമത്തെ സബ് ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് വരുന്നത്. സോ നിങ്ങൾ നോക്കിക്കോളൂ, B, A, B, D, C ഇതാണ് ഓപ്ഷൻ നിങ്ങൾ എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും ആ ഒരു ഭാഗത്ത്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Answer the questions given the reference below to the context below എന്നുള്ളതാണ്. സോ ഇവിടെയും നിങ്ങൾക്ക് ഒരു റൈറ്റ് നോട്ടീസ് ആണ് വന്നിട്ടുള്ളത്. നോട്ടീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സബ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഫസ്റ്റ് എന്താ പറഞ്ഞത്? Choose the correct alternative of the following. നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണ് ഇതിൽ നിന്ന് ഈ ഓപ്ഷൻസിൽ നിന്ന് ഒരു ആപ്റ്റ് ആയിട്ടുള്ളത് കണ്ടുപിടിക്കാനാണ്. ഈ point out the main purpose of tree plantation എന്നുള്ളതാണ്, പ്ലാന്റേഷൻ വീക്ക്. അപ്പൊ അതിന് പറ്റിയ ഒരു എന്താ പറയാ ഒരു മെയിൻ പർപ്പസ് എന്താണെന്നുള്ളത് എഴുതാൻ വേണ്ടിയിട്ടാണ്.
പറഞ്ഞത്. Then select the most appropriate title for the notice. ആ നോട്ടീസിൽ നിങ്ങൾ ഏത് ടൈറ്റിലായിരിക്കും അപ്രോപ്രിയേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ വന്നത് select the most appropriate conclusion for the notice. നോട്ടീസിന് പറ്റിയ ഒരു കൺക്ലൂഷൻ കൊടുക്കാനാണ് പറഞ്ഞത്. സോ ഇവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്, രണ്ടാമത്തെ ഓപ്ഷൻ ആൻസർ എ ആണ്, മൂന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്, നാലാമത്തതിന് ആൻസർ എ ആണ്. So D A C A ഇങ്ങനെയാണ് നിങ്ങൾ ആൻസർ എഴുതിയെങ്കിൽ നിങ്ങൾക്ക് ആ ഏരിയ കംപ്ലീറ്റ്ലി മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, സോ നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത് ഏതായിരുന്നു? The questions given below are based on the given text. പിന്നെയും അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം വായിച്ചിട്ട് അതിന്റെ ബാക്കി ക്വസ്റ്റ്യൻസിന് ആൻസർ കൊടുക്കാനാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് which of the following should not be included in an article. ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത് ആർട്ടിക്കിൾ ആണ് അല്ലേ? അപ്പൊ ആർട്ടിക്കിൾ നിന്നുള്ള സബ് ക്വസ്റ്റ്യൻസ് ആൻഡ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. സെയിം സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ലെറ്ററിന് എങ്ങനെയാണോ അല്ലെ നോട്ടീസിന് എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ ആർട്ടിക്കിളിൽ നിന്നുമുള്ളത് വന്നിട്ടുണ്ട്. സോ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഒന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്, രണ്ടാമത്തതിന്റെ സി ആണ്, മൂന്നാമത്തതിന്റെയും സി ആണ്, നാലാമത്തതിന്റെ ബി ആണ്. So C C B C C C B എന്നാണ് നിങ്ങളിവിടെ ഓപ്ഷൻസ് തിരഞ്ഞെടുത്തിട്ടുള്ളതെങ്കിൽ കംപ്ലീറ്റ് മാർക്ക് നിങ്ങൾക്ക് അതിൽ സ്കോർ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഇനി സെക്ഷൻ സി ഗ്രാമർ ആണ്. ഗ്രാമർ എന്ന് പറയുമ്പോൾ filling the blanks to complete the note എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്താ പറയാ, ഇവിടെ കുറച്ച് ബ്ലാങ്ക്സ് തന്നിട്ടുണ്ട് അല്ലെ? If you കഴിഞ്ഞിട്ടൊരു ബ്ലാങ്ക് വന്നിട്ടുണ്ട്, ദം കഴിഞ്ഞിട്ടൊരു ബ്ലാങ്ക് വന്നിട്ടുണ്ട്, ബൈ കഴിഞ്ഞിട്ടൊരു ബ്ലാങ്ക് വന്നിട്ടുണ്ട്. സോ ഇവിടെ സ്പേസ് ഇടാൻ വിട്ടുപോയതാണ്. അവിടെ ആണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടിയിരുന്നത്. അവിടെ നിങ്ങൾ ഒബ്സർവ് എന്നും ഇൻവോൾവിനെ ഇൻവോൾവ് എന്നും ലുക്ക് എന്നുള്ളതിനെ ലുക്കിംഗ് എന്നുമായിരുന്നു പൂരിപ്പിക്കേണ്ടിയിരുന്നത്. അത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ answer correct mark, full mark കിട്ടിയിട്ടുണ്ടാവും. Then filling the blanks to complete the note on a rainy day. ഇവിടെയും നിങ്ങൾക്കൊരു ഗിവൺ സംഭവം തന്നിട്ടുണ്ട്. ഇത് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഇതാ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ളത് തെരഞ്ഞെടുത്ത് എഴുതുവാണ് വേണ്ടത്. അതിന് ആൻസർ വരുന്നത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ഒന്നാമത്തെ സബ് ക്വസ്റ്റ്യന് ബി, രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യന് ഡി, മൂന്നാമത്തെ സബ് ക്വസ്റ്റ്യന് എ. ഇങ്ങനെയാണ് ബി ഡി എ എന്നുള്ള ഓപ്ഷൻ ആണ് നിങ്ങളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. Then choose the correct option, fill in the blanks and complete the passage എന്നുള്ളതാ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യനും സെയിം സബ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുള്ളത് തന്നെയാണ്. അതിൽ ഒന്നാമത്തേത് എ ആണ് ഓപ്ഷൻ വരുന്നത്, കറക്റ്റ്. രണ്ടാമത്തേത് ഡി ആണ് വരുന്നത്, മൂന്നാമത്തേത് എ ആണ് വരുന്നത്. സോ എ ഡി എ എന്നാണ് നിങ്ങൾ ഇവിടെ ചൂസ് ചെയ്തതെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിരിക്കും. Then filling the blanks with the correct preposition എന്നുള്ള പ്രിപ്പോസിഷൻ നമ്മൾ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? മിസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും പ്രിപ്പോസിഷൻസിനെ കുറിച്ച് എക്സാക്ട് ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞത് വന്നിട്ടുള്ളത് ഗ്രാമറിലും പിന്നെ അതുപോലെ ലെറ്ററിന്റെയും ആർട്ടിക്കിൾ, നോട്ടീസ് ഈ കാര്യങ്ങളൊക്കെയാണ് എക്സാക്ട് നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെ വന്നിട്ടുള്ളത്. സോ ഇവിടെ വരുന്നത് മൂന്നെണ്ണം ഏതെങ്കിലും എന്താ പറയാ നാലെണ്ണമാണ് അല്ലെ, നാലെണ്ണം എഴുതാനുള്ളതാണ്. സോ ഇവിടെ നാലെണ്ണം എഴുതുന്നതിൽ the information in this booklet എന്നാണ് വരിക. അപ്പൊ ഇവിടെ ഇൻ എന്നാണ് എഴുതിയതെങ്കിൽ കറക്റ്റ് ആയിരിക്കും നിങ്ങൾ എഴുതിയത്. Then she works at market at Marks and Spencer എന്നുള്ളതാണ്. സോ ഇവിടെ അറ്റ് ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് he just swept the dust under the carpet എന്നുള്ളതാണ് വരിക. Then she won the first prize, she's over the moon എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ട് വരിക. അപ്പൊ ഇൻ, അറ്റ്, അണ്ടർ, ഓവർ ഇങ്ങനെയാണ് നിങ്ങൾ എഴുതിയതെങ്കിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ മാർക്ക് ഫുള്ള് സ്കോർ ചെയ്തിട്ടുണ്ടാവും. നെക്സ്റ്റ് വരുന്നത് എന്താണ്? ഓൾവേസ് the, ഇവിടെയും ഫില്ലിംഗ് the blanks തന്നെയാണ്. കൃത്യമായിട്ട് എന്താണ്? Always speak the truth dash people respect you. So that people എന്നാണ് ഇവിടെ വരേണ്ടത്. നെക്സ്റ്റ് വൺ ഓർ ആണ് വരുന്നത്. She must weep or she will die എന്നുള്ളതാണ്. സോ ഇവിടെ സോ that ഫസ്റ്റിന് answer, second one or ആണ് വരുന്നത്. ഓക്കെ, സോ ഇത്രയുമാണ് ഈ ഭാഗത്ത് ആൻസേഴ്സ് ആയിട്ട് വരുന്നത്. നിങ്ങൾ ഇതൊക്കെയാണോ എഴുതിയിട്ടുള്ളതെന്നൊന്ന് കമന്റ് ചെയ്യണേ. എത്ര എണ്ണം നിങ്ങൾക്ക് ശരിയായി. അതുപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രിപ്പോസിഷന്റെയും ഗ്രാമർ ടൈപ്പ് ക്വസ്റ്റ്യനിലെ പ്രിപ്പോസിഷന്റെയും പിന്നെ നമ്മൾ ഷോർട്ട് ആൻസേഴ്സ് വരുന്ന ഭാഗങ്ങളിലും നമ്മൾ ചോദിച്ച പറഞ്ഞിട്ടുള്ള ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെ വന്നിട്ടുണ്ട് അല്ലേ? ലെറ്ററിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത. സോ അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കമന്റ് ചെയ്യുക കേട്ടോ. സെക്ഷൻ ഡി ലിറ്ററേച്ചർ സെഷൻ ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഉസ്താദ് ബിസ്മില്ല ഖാന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ഒന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫില്ലിംഗ് the blanks ആണ് വന്നിട്ടുള്ളത്. കറക്റ്റ് ആൻസർ എന്താണ്? ഒന്നാമത്തത് ഗ്രാൻഡ് മദർ എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. രണ്ടാമത്തത് ദ മഹാരാജ ആണ് വരുന്നത് അല്ലെ? His father was a musician in the court of Maharaja of Dumraon എന്നുള്ളതാണ്. അത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അതുപോലെ തന്നെ Bismillah Khan was earlier named as എന്താണ്? റമറുദ്ദീൻ എന്നാണ് അതിൽ പറയുന്നത്. സോ ഇത് മൂന്നും എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആ മാർക്ക് അതിൽ എത്ര മാർക്കാണ്? 3 മാർക്ക് നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് my only crime എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ട്രൂ ഓർ ഫോൾസ് കണ്ടുപിടിക്കാനാണ്. ഇവിടെ കറക്റ്റ് വരുന്നത് ഏതാണ്? ഫസ്റ്റ് വൺ ഫോൾസ് ആണ്, സെക്കൻഡ് വൺ ട്രൂ ആണ്, തേർഡ് വൺ ഫോൾസ് ആണ്. നിങ്ങളിങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ 3 മാർക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് സ്കോർ ചെയ്തിട്ടുണ്ടാവും. എഗെയിൻ ട്രൂ ഓർ ഫോൾസ് ആണ്. ഇവിടെ വന്നിട്ടുള്ളത് മാസ്റ്റർ ജി നമ്മുടെ ടൈഗർ കംസ് ടു ടൗൺ എന്ന് പറയുന്നതെന്നും വന്നിട്ടുണ്ട്. അപ്പം ടൈഗർ കംസ് ടു ടൗണിൽ നിന്ന് ട്രൂ ഓർ ഫോൾസ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് വൺ ഫോൾസ് ആണ്, സെക്കൻഡ് വൺ ഫോൾസ് ആണ്, തേർഡ് വൺ ട്രൂ ആണ്. ഇങ്ങനെയാണ് എഴുതിയെങ്കിൽ ആ ഭാഗത്ത് നിന്ന് ആൻസർ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്ന മാച്ച് the following ആണ്. മാച്ച് the ഫോളോയിങ്ങും നിങ്ങൾക്ക് അതേ പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്താണ് ക്യാരക്ടേഴ്സ് മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ചാറ് എല്ലാ ചാപ്റ്ററിൽ നിന്നും ഏകദേശം ഒരു മൂന്നോ നാലോ ചാപ്റ്റേഴ്സിൽ നിന്ന് ഇതേപോലത്തെ എന്താ മാച്ച് the following ഒക്കെ നോക്കി വെച്ചിരുന്നവർക്ക് സിംപ്ലി അത് മനസ്സിലായിട്ടുണ്ടാവും, ആൻസർ എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് വൺ വരുന്നത് സി ആണ്, സെക്കൻഡ് വൺ എ ആയിട്ടാണ് മാച്ച് വരുന്നത്, തേർഡ് വൺ ബി ആയിട്ടാണ് മാച്ച് വരുന്നത്. ഓക്കെ, സോ ഇത്രയുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ലാസ്റ്റ് ഓൺ മാഷൻ എന്ന് പറയുന്ന മേസൺ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് വരുന്നതാണ്. അതിന്റെ ഫസ്റ്റ് വണ്ണിന്റെ ആൻസർ എന്ന് പറയുന്നത് when the old man opens എന്നുള്ളതാണ്. Opens his eyes, he find himself on a cot in his bedroom covered by a light blanket എന്നുള്ളതാണ്. The next one, he thought that her son Gopal was back. Third one, the old man heard the sound of strong blows of the hammer on the top of a chisel എന്നുള്ളതാണ്. സോ ഇത് മൂന്നുമാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി പാർട്ട് ബിയിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ തന്നെ നമ്മളെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ടാവും അല്ലെ? ഇത്രയും ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പാർട്ട് എ കംപ്ലീറ്റ്ലി മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാർട്ട് ബി കൂടെ ഉണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അല്ലാതെ തന്നെ നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ തന്നെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റ് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിലി ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വലിയ എമൗണ്ട് ഒന്നുമില്ല, ചെറിയ എമൗണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് ഇത് PDF ആയിട്ട് തന്നെ വായിച്ച് നോക്കാവുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ എഴുതിയ ആൻസേഴ്സ് തന്നെയാണോ നിങ്ങൾക്ക് ഈ ആൻസർ കീയിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഇതിലെ ആൻസേഴ്സ് കംപ്ലീറ്റ്ലി കറക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ എഴുതിയ ആൻസറും നിങ്ങൾക്ക് അറിയാലോ അല്ലെ, നമ്മൾ പഠിച്ച പാഠഭാഗങ്ങളാണ്, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതിയിട്ടുണ്ടാവും എന്ന് മിസ് വിചാരിക്കുന്നു. കാരണം നമ്മൾ പറഞ്ഞിട്ടുള്ള ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അത് തന്നെയാണ് എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ടുള്ള ലെറ്റർ ടൈപ്പ് വന്നു, അതുപോലെ തന്നെ ക്വസ്റ്റ്യന്റെ പാറ്റേൺ കംപ്ലീറ്റ്ലി നമ്മൾ പാറ്റേൺ വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് അത് ആ ഒരു പാറ്റേൺ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഈസിലി സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷെ അതാ നിങ്ങളെ നേരിട്ട് എക്സാം ഹാളിൽ പോയിട്ട് ഇപ്പൊ അവിടുന്നാണ് നിങ്ങൾ കാണുന്നത് ഈ ഒരു പാറ്റേൺ ഒക്കെ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാവാത്ത കാരണം നിങ്ങൾക്ക് അത് എങ്ങനെ എഴുതാൻ വേണമെന്ന് അറിയാതെ സ്കിപ്പായി പോയി ഒരുപാട് മാർക്ക് ലോസ് വന്നേക്കാം. പക്ഷെ നമ്മളെ ലൈവ് ഒക്കെ അറ്റൻഡ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണാം. നമുക്ക് എന്തായാലും അടുത്ത സബ്ജക്റ്റുകളുമായിട്ട് ഇതേപോലെ സോൾവ് ചെയ്തിട്ട് മിസ് വരുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കീസ് ഒക്കെ നോക്കി വെക്കുക. നിങ്ങളുടെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് പബ്ലിഷ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് വരും എന്നുള്ളത് ആ സമയത്ത് നിങ്ങളിങ്ങനെ എന്താ പറയാ ആകാംക്ഷയോടെ ഇരിക്കുന്നതിലും മുമ്പേ നിങ്ങൾ എഴുതിയിട്ടുള്ള ആൻസേഴ്സ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും, ഇനി ഇതിൽ മാർക്ക് വേണ്ടത്ര സ്കോർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ബാച്ചിന്റെ കൂടെ എക്സാം എഴുതാൻ വേണ്ടി പഠിക്കാനൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും നിങ്ങളുടെ ആൻസർ കീ ഒക്കെ ഇതേപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എക്സാം ഒക്കെ കഴിഞ്ഞു പോയി ഇത് കഴിഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ അവിടെ ഇട്ട് നിങ്ങൾ പോവാതിരിക്കുക. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എക്സാം എഴുതിയതൊക്കെ നല്ല കൃത്യമായിട്ട് നോക്കുക. ആൻസർ കീ ഒക്കെ കറക്റ്റ് ആണോ, അല്ലെങ്കിൽ ഞാൻ എവിടെയാണ് മിസ്റ്റേക്ക് വരുത്തിയത്, ഇനി എന്തൊക്കെ ക്ലിയർ ചെയ്യണം, കറക്റ്റ് ചെയ്യണം എന്നുള്ളത് നോക്കുക. അപ്പൊ അങ്ങനെ പോയാലേ നമ്മൾ എന്ത് കറക്ഷൻസ് നമുക്കുണ്ടെങ്കിലും അതിങ്ങനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല മാർക്കോട് കൂടി എല്ലാവരും പാസ്സാവട്ടെ എന്ന് മിസ് ആശംസിക്കുകയാണ്. ആരും എന്താ പറയുക ടെൻഷൻ അടിച്ച് ആങ്സൈറ്റി കൂട്ടി ഇരിക്കണ്ട. നമുക്ക് ഇതേപോലെ എല്ലാ സബ്ജക്റ്റുകളുടെയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യാം. സോ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ thank you. നമ്മുടെ NIOSന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലല്ലാത്ത സ്റ്റുഡൻസിനും സപ്പോർട്ടുകളും ഇതുപോലത്തെ ഇൻഫർമേഷൻസും ഒക്കെ അറിയണമെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും thank you.